ഹലോ കൂട്ടുകാരെ, വെയിറ്റ് സെക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് PSC ആവർത്തന ചോദ്യങ്ങളാണ്. എന്ന് നമ്മൾ നോക്കുന്നത് ഒരു ചോദ്യ പേപ്പർ എടുത്തിട്ട് അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് വേണ്ടി വായിച്ചു പോവാറാണുള്ളത്. എന്നാൽ ഇന്ന് നോക്കുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി ഓരോ വിഷയങ്ങളെടുത്ത്, അതായത് ഓരോ കാര്യങ്ങളെടുത്ത് അതുമായി ബന്ധപ്പെട്ട് PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നോക്കുന്നത്. നമുക്ക് ആദ്യത്തെ വിഷയമായ ഇന്ത്യൻ വിപ്ലവ സംഘടനകളിലേക്ക് കടക്കാം. ഇന്ത്യയിലെ വിപ്ലവ സംഘടനകൾ. ബംഗാളിലെ ആദ്യ വിപ്ലവ സംഘടനയാണ് അനുശീലൻ സമിതി. അനുശീലൻ സമിതിയുടെ സ്ഥാപകൻ പ്രമാദ് നാഥ് മിത്രയും ബരീന്ദ്ര കുമാർ ഘോഷുമാണ്. PSC ചോദിച്ചിട്ടുള്ളത് ബരീന്ദ്ര കുമാർ ഘോഷിനെ കുറിച്ചാണ്. അനുശീലൻ സമിതി സ്ഥാപിക്കുന്നത് 1902-ലാണ്. അനുശീലൻ സമിതിയുടെ സമകാലിക പ്രസിദ്ധീകരണമാണ് യുഗാന്തർ. ഇത് PSC ഒരുപാട് ചോദിച്ചൊരു ചോദ്യമാണ്. അനുശീലൻ സമിതിയുടെ ആനുകാലിക പ്രസിദ്ധീകരണമാണ് Yugantar. Indian home rule society സ്ഥാപിതമായത് 1905-ലാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ശ്യാംജി കൃഷ്ണവർമ്മയാണ്. നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും എഴുതിയെടുക്കുക, കാരണം ഞാനിത് പ്രീവിയസ് ചോദ്യങ്ങളിൽ നിന്നും എടുത്ത ചോദ്യങ്ങളാണ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ സ്ഥാപകൻ ശ്യാംജി കൃഷ്ണവർമ്മയാണ്. ഇന്ത്യൻ ഹോം റൂൾ സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് സ്വയം ഭരണമാണ്. പാരീസ് ഇന്ത്യൻ സൊസൈറ്റി നിലവിൽ വരുന്നത് 1905-ലാണ്. 1905-ലാണ് പാരീസ് ഇന്ത്യൻ സൊസൈറ്റി നിലവിൽ വരുന്നത്. പാരീസ് ഇന്ത്യൻ സൊസൈറ്റിയുടെ സ്ഥാപകർ Madam Bhikaji Cama, BH Godrej, SR Rana എന്നിവരാണ്. ആരൊക്കെയാണ്? മാഡം ഭിക്കാജി ഗാമ, BH Godrej, അതുപോലെ തന്നെ SR Rana എന്നിവരാണ് പാരീസ് ഇന്ത്യൻ സൊസൈറ്റി സ്ഥാപിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി വിദേശ മണ്ണിൽ ആദ്യമായി പതാക ഉയർത്തിയത് മാഡം ഭിക്കാജി ഗാമയാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നിലവിൽ വന്നത് 1924-ലാണ്. 1924-ലാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ നിലവിൽ വന്നത്. അടുത്ത ചോദ്യം PSC ചോദിച്ചൊരു ചോദ്യമാണ്. ചോദ്യം ഞാൻ പറയാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷനുമായി ബന്ധമില്ലാത്തതാര്? ഈ മൂന്ന് പേരും അതിൽ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ അതിൽ ദാദാഭായ് നവറോജിയും ചേർത്തിരുന്നു. പേരുകൾ സജീന്ദ്രനാഥ് സന്യാൽ, അതുപോലെ തന്നെ നരേന്ദ്ര മോഹൻ സെൻ, പ്രതുൽ ഗാംഗുലി എന്നിവരാണ് ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷന്റെ സ്ഥാപകർ. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിക്കുന്നത് 1928-ലാണ്. രണ്ടും തിരിഞ്ഞു പോകരുത്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിക്കുന്നത് 1924-ലാണെങ്കിൽ ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ സ്ഥാപിക്കുന്നത് 1928-ലാണ്.
ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക് അസോസിയേഷനേക്കാൾ ഒരുപക്ഷെ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയായിരുന്നു ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ. അതിൻ്റെ സ്ഥാപകരെ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ്റെ സ്ഥാപകർ ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഖദേവ് എന്നിവരാണ്. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് അസോസിയേഷൻ്റെ manifesto philosophy of the bomb എന്നാണ്. ഈ ഒരു ചോദ്യം ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ഇതുവരെ ചോദിച്ചിട്ടില്ല. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ manifesto philosophy of the bomb എന്നതാണ്. അടുത്തത് രക്തത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. രക്തത്തിൽ നിന്നും PSC ആവർത്തിച്ചതും ഇനി ആവർത്തിക്കാൻ സാധ്യതയുള്ളതുമായ എല്ലാ ചോദ്യങ്ങളും നമ്മൾ നോക്കുന്നുണ്ട്. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹെമറ്റോളജി. ഹെമറ്റോളജി എന്ന് പറയുമ്പോൾ രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ്. കൃത്രിമ രക്തമാണ് പോളിഹീം എന്ന പേരിൽ അറിയപ്പെടുന്നത്. പോളിഹീം എന്ന പേരിൽ അറിയപ്പെടുന്നത് കൃത്രിമ രക്തമാണ്. സൂചിയും വേദനയും ഇല്ലാതെ രക്തമെടുക്കാൻ കഴിയുന്ന പുതിയ ഉപകരണമാണ് ഹീമോലിങ്ക്. സൂചിയും വേദനയും ഇല്ലാതെ തന്നെ ശരീരത്തിൽ നിന്ന് രക്തമെടുക്കുന്ന പുതിയ ഉപകരണമാണ് ഹീമോലിങ്ക് എന്ന് പറയുന്നത്. ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ്, അതായത് PSC ചോദിക്കുന്ന ഉത്തരമനുസരിച്ച് 5 ലിറ്ററാണ് ഒരു മനുഷ്യ ശരീരത്തിൽ ആരോഗ്യവാനായ ഒരു മനുഷ്യനിൽ ഉള്ള രക്തത്തിൻ്റെ അളവ്. രക്തത്തിൻ്റെ 80% ജലമാണ് കാണപ്പെടുന്നത്. രക്തത്തിൻ്റെ pH മൂല്യം 7.4. ഈ ഒരു ചോദ്യം ഒരുപാട് തവണ PSC ആവർത്തിച്ചും മടുത്തൊരു ചോദ്യമാണ്. അതുകൊണ്ട് കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. 7.4 രക്തത്തിൻ്റെ pH മൂല്യം. രക്തദാനം ചെയ്യാൻ പറ്റിയ കൃത്യമായ പ്രായമെന്ന് പറയുമ്പോൾ 15 വയസ്സ് മുതൽ 55 വയസ്സ് വരെയാണ്. എങ്കിലും നമ്മുടെ ഇന്ത്യയിൽ 18 വയസ്സായതിനു ശേഷമാണ് സാധാരണ രക്തമെടുക്കുന്നത്. ഒരിക്കൽ ദാനം ചെയ്ത രക്തം ഏകദേശം 42 ദിവസത്തോളം കേടുകൂടാതെ രക്തബാങ്കിൽ സൂക്ഷിക്കാൻ കഴിയും. രക്തബാങ്കിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നോക്കാം. രക്തബാങ്കിൽ രക്തം സൂക്ഷിക്കുന്നത് ഏകദേശം 4 ഡിഗ്രി സെൽഷ്യസിലാണ്. അതുപോലെ തന്നെ കുറച്ച് രാസവസ്തുക്കളുടെ പേരും ഇതിനോടൊപ്പം നമുക്ക് പഠിക്കാം. അതായത് heparin, hirudin, sodium citrate. Sodium citrate നമുക്ക് ആദ്യം എടുക്കാം. സോഡിയം സിട്രേറ്റ് എന്ന് പറയുന്നത് രക്തബാങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് സോഡിയം സിട്രേറ്റ്. ഇതേ രീതിയിൽ തന്നെ മനുഷ്യ ശരീരത്തിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് ഹെപ്പാരിൻ. എന്നാൽ കുളയട്ട, അതായത് ലീച്ചിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്നതിന് കാരണം ലീച്ചിലെത്തുന്ന രക്തം മറ്റൊരു ശരീരത്തിൽ നിന്നാണ്. അതായത് കുളയട്ടകൾ മറ്റു ശരീരങ്ങളിൽ നിന്ന് രക്തം വലിച്ചെടുക്കുന്ന ജീവികളാണ്. ഇതിൽ രക്തം കട്ട പിടിക്കാതിരിക്കുന്നതിന് കാരണം ഇവർ ഇതിൽ ഹ്യൂരിഡിൻ എന്ന രാസവസ്തു അതിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത് കൊണ്ടാണ്.
അടുത്തതായി നമുക്ക് രക്തത്തിന്റെ നിറത്തെക്കുറിച്ച് നോക്കാം. രക്തത്തിന് നിറം നൽകുന്നത്, അതായത് ചുവപ്പ് നിറം നൽകുന്നത് ഹീമോഗ്ലോബിനാണ്. ശരീരകോശങ്ങളിൽ ഓക്സിജൻ എത്തുന്നതും ഹീമോഗ്ലോബിൻ വഴിയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം ഓർത്തു വയ്ക്കുക, നെഗറ്റീവ് ഗ്രൂപ്പ് ഉള്ളവർക്ക് രക്തം പോസിറ്റീവുകാർക്ക് നൽകാം. എന്നാൽ പോസിറ്റീവ് ഗ്രൂപ്പ്, അതായത് RH ഘടകത്തെയാണ് പറയുന്നത്. RH ഘടകമുള്ളതും RH ഘടകം ഇല്ലാത്തതും. അതായത് നെഗറ്റീവ് ഉള്ളവർക്ക് പോസിറ്റീവിന് രക്തം നൽകാം. അതായത് എ നെഗറ്റീവ് ഉള്ളവർക്ക് എ പോസിറ്റീവുകാർക്ക് കൊടുക്കാം. എന്നാൽ എ പോസിറ്റീവ് ഉള്ളവർ തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതിൽ RH ഘടകമുണ്ട്, അത് ഓർത്തു വയ്ക്കുക. രക്തം കട്ട പിടിക്കാത്തതിനെ കുറിച്ച് നമ്മൾ നോക്കി. ഇനി നമുക്ക് രക്തം കട്ട പിടിക്കുന്നതിനെ കുറിച്ച് നോക്കാം. രക്തം കട്ട പിടിക്കാൻ മനുഷ്യ ശരീരത്തെ സഹായിക്കുന്ന മാംസ്യമാണ് ഫൈബ്രിനോജൻ. അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ കെ. രക്തത്തിലെ പഞ്ചസാര ഗ്ലൂക്കോസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നത് പാൻക്രിയാസ് ഗ്രന്ഥിയാണ്. പാൻക്രിയാസ് ഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഗ്ലൂക്കഗോണും ഇൻസുലിനുമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത്. ഗ്ലൂക്കോസിന്റെ അളവ് കൂടുമ്പോൾ അതിനെ കുറയ്ക്കുന്നത് ഇൻസുലിനും ഗ്ലൂക്കോസിന്റെ അളവ് കുറയുമ്പോൾ അതിനെ കൃത്യമായി നിലനിർത്തുന്നത് ഗ്ലൂക്കഗോണുമാണ്. സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ്. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്നത് AB ആണ്. വളരെ സിമ്പിളാണ്. കൊടുക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ കൊടുക്കാൻ കഴിയുന്നത് ഒ ഗ്രൂപ്പിന്. ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ നിന്നും സ്വീകരിക്കുന്നത് AB ഗ്രൂപ്പുമാണ്. കാരണം AB ഗ്രൂപ്പിന് എയിൽ നിന്നും സ്വീകരിക്കാം, ബിയിൽ നിന്നും സ്വീകരിക്കാം, ഒയിൽ നിന്നും സ്വീകരിക്കാം. ഒ ഗ്രൂപ്പിന് ഈ പറയുന്ന ആർക്കും കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലിനി RH ഘടകത്തെക്കുറിച്ച് നോക്കേണ്ടതുണ്ട്. ഏറ്റവും കുറച്ച് ആൾക്കാരിൽ കാണപ്പെടുന്ന ഗ്രൂപ്പാണ് AB negative. രക്തകോശങ്ങളുടെ നിർമ്മാണത്തെയാണ് ഹീമോയിസസ് എന്നറിയപ്പെടുന്നത്. രക്തത്തിനും കോശത്തിനും ഇടയിലുള്ള ഇടനിലക്കാർ എന്നറിയപ്പെടുന്നത് ലിംഫിനെയാണ്. ലിംഫിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ ഒന്ന് ഓർത്തിരിക്കുക, മന്ത് ബാധിക്കുന്നത് ലിംഫിനെയാണ്. അടുത്തത് പ്ലാസ്മ. രക്തത്തിന്റെ 55% കാണപ്പെടുന്നത് പ്ലാസ്മയാണ്. വൈക്കോലിന്റെ നിറം അല്ലെങ്കിൽ ഇളം മഞ്ഞ നിറമാണ് പ്ലാസ്മയുടെ നിറം. പ്ലാസ്മയിൽ 3 മാംസ്യങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. ഇവ മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവയുടെ പേരുകളല്ല ഇമ്പോർട്ടൻ്റ്, ഇവയുടെ ധർമ്മങ്ങളാണ്. നമുക്കവയൊന്ന് നോക്കാം. ആദ്യം തന്നെ ആൽബുമിൻ, ഗ്ലോബുമിൻ, ഫൈബ്രിനോജൻ. നമ്മൾ ഫൈബ്രിനോജന്റെ ധർമ്മം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്താണ്? രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന മാംസ്യം. ബാക്കിയുള്ളവയെ നമുക്ക് നോക്കാം. പ്ലാസ്മയിലെ പ്രധാന പ്രോട്ടീനുകളാണ് ഏതൊക്കെയാണ്? ആൽബുമിൻ, ഗ്ലോബുമിൻ, അതുപോലെ തന്നെ ഫൈബ്രിനോജൻ. ആൽബുമിൻ എന്ന് പറയുമ്പോൾ രക്തസമ്മർദ്ദം, അതായത് ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്നത് ആൽബുമിനാണ്. എന്നാൽ ഗ്ലോബുമിൻ എന്ന് പറയുന്നത് ആന്റിബോഡികൾ നിർമ്മിക്കുന്ന മാംസ്യമാണ്. ഒന്നുകൂടെ പറയാം, ആൽബുമിൻ എന്നാൽ ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കുന്നു, ഗ്ലോബുമിൻ എന്നാൽ ആന്റിബോഡികളെ നിർമ്മിക്കുന്നു. ഫൈബ്രിനോജൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രക്തം കട്ടുപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മയിലെ പ്രോട്ടീനാണ് ഫൈബ്രിനോജൻ.
ബ്ലഡ് ഗ്രൂപ്പിലെ RH factor, അതായത് രണ്ടും കണ്ടെത്തിയത് കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ്. കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ് രണ്ടും കണ്ടെത്തിയത്. ഏതൊക്കെയാണ്? ബ്ലഡ് ഗ്രൂപ്പും RH ഫാക്ടറും കണ്ടെത്തിയത്. രക്തപര്യനം കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. വില്യം ഹാർവിയാണ് രക്തപര്യനം കണ്ടെത്തിയത്. ഈ രണ്ട് ചോദ്യങ്ങളും ഈ രണ്ട് ശാസ്ത്രജ്ഞന്മാരെയും PSC ഒരുപാട് ചോദിച്ചതാണ്. പഠിച്ചു വയ്ക്കുമോ? ഒന്നുകൂടെ പറയാം. ബ്ലഡ് ഗ്രൂപ്പും RH factor. RH factor എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്ലഡിന് മുകളിൽ വരുന്ന പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നതിനെയാണ് RH factor എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഓർത്തിരിക്കാം. ബ്ലഡിന് മുകളിൽ, അതായത് AB positive negative എന്ന് പറയുന്നതിനാണ് RH ഘടകം എന്ന് പറയുന്നത്. ഇത് കണ്ടെത്തിയത്, ബ്ലഡ് ഗ്രൂപ്പും RH ഘടകവും കണ്ടെത്തിയത് കാൾ ലാൻഡ്സ്റ്റെയ്നർ ആണ്. എന്നാൽ രക്തപര്യനം കണ്ടെത്തിയത് വില്യം ഹാർവിയാണ്. വില്യം ഹാർവിയാണ് രക്തപര്യനം കണ്ടെത്തിയത്. ഇനി നമുക്ക് രക്താണുക്കളെ കുറിച്ച് നോക്കാം. മൂന്ന് തരം രക്താണുക്കളാണ് ഉള്ളത്. അരുണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റുകൾ. ആദ്യം നമുക്ക് അരുണ രക്താണുക്കളെ കുറിച്ച് നോക്കാം. അതായത് റെഡ് ബ്ലഡ് സെൽ, എറിത്രോസൈറ്റ് എന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്. ശരീരത്തിൽ ഓക്സിജൻ എത്തിക്കുന്നത് RBC ആണ്. ഇതിൻ്റെ ആയുസ് PSC ചോദിച്ചിട്ടുണ്ട്. 120 ദിവസമാണ് RBCയുടെ ആയുസ്. ഇത് രൂപം കൊള്ളുന്നത് അസ്ഥിമജ്ജയിൽ വെച്ചാണ്. രക്തം രൂപം കൊള്ളുന്നത് അസ്ഥിമജ്ജയിൽ വെച്ചും അതുപോലെ തന്നെ രക്തകോശങ്ങൾ നശിക്കുന്നത് പ്ലീഹയിൽ വെച്ചുമാണ്. ഇത് രണ്ടും ഓർത്തിരിക്കുക. ന്യൂക്ലിയസും മർമ്മവുമില്ലാത്ത രക്താണുക്കളാണ് RBC എന്ന് പറയുന്നത്. എന്നാൽ ന്യൂക്ലിയസ് ഉള്ള RBC ഉള്ളത് ഒട്ടകത്തിലാണ്. ഇത് PSCയുടെ ഒരു പ്രീവിയസ് ചോദ്യമാണ്. നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. ന്യൂക്ലിയസും മർമ്മവുമില്ലാത്ത രക്ത അണുക്കൾ, അതായത് അതാണ് RBC മനുഷ്യ ശരീരത്തിൽ. രക്താണുക്കളുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് അനീമിയ. ഇതും ചോദിച്ച ചോദ്യമാണ്. രക്താണുക്കളുടെ, അതായത് അരുണ രക്താണുക്കളുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗമാണ് അനീമിയ. അരുണ രക്താണുക്കൾ കൂടുന്നത് മൂലം ഉണ്ടാവുന്ന രോഗമാണ് പോളിസൈത്തീമിയ. പോളിസൈത്തീമിയ എന്ന് പറയുന്നത് അരുണ രക്താണുക്കൾ കൂടുമ്പോൾ ഉണ്ടാവുന്ന രോഗമാണ്. ഉപയോഗമില്ലാത്ത രക്തകോശങ്ങൾ കരളിലും പ്ലീഹയിലും വെച്ച് നശിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്ലീഹയെ രക്തകോശങ്ങളുടെ ശവപ്പറമ്പ് എന്ന് വിളിക്കുന്നത്. എന്നാൽ രക്തകോശങ്ങൾ നിർമ്മിക്കുന്നത് എവിടെ വെച്ചാണ്? അസ്ഥിമജ്ജയിൽ വെച്ചാണ്. അടുത്തത് ശ്വേതരക്താണുക്കൾ, അതായത് WBC, white blood cells എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ ലൂക്കോസൈറ്റ് എന്നും അറിയപ്പെടുന്നു. RBC അറിയപ്പെടുന്നത് എറിത്രോസൈറ്റ് എന്നാണെങ്കിൽ WBC അറിയപ്പെടുന്നത് ലൂക്കോസൈറ്റ് എന്നാണ്. ഏറ്റവും വലിയ രക്താണുവാണ് WBC. എന്നാൽ ഇതിൻ്റെ ആയുസ് വളരെ കുറവാണ്. 10 മുതൽ 15 ദിവസം വരെയാണ് WBCയുടെ ആയുസ്. എന്നാൽ RBCയുടെ ആയുസ് 120 ദിവസമായിരുന്നു. അതുപോലെ മറ്റു രക്താണുക്കളിൽ നിന്നും WBCക്ക് ഒരു പ്രത്യേകതയുണ്ട്. സഞ്ചാരശേഷിയുള്ള രക്താണു ഏതാണെന്ന് ചോദിച്ചാൽ അത് WBC, അതായത് ശ്വേതരക്താണുക്കളാണ്. അതുപോലെ തന്നെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതും ശരീരത്തിലെ പട്ടാളക്കാർ എന്നറിയപ്പെടുന്നതും WBC, അതായത് ശ്വേതരക്താണുക്കളാണ്. ശ്വേതരക്താണുക്കളുടെ അമിതമായ ഉൽപ്പാദനം ഏത് രോഗമാണ്? അതിനെയാണ് രക്താർബുദം അല്ലെങ്കിൽ ലൂക്കീമിയ എന്ന പേരിൽ അറിയപ്പെടുന്നത്.
എന്നാൽ WBCയുടെ ഉൽപാദനം കുറയുന്നത് മൂലം ഉണ്ടാകുന്ന രോഗമാണ് ല്യൂക്കോപീനിയ. നമുക്ക് രണ്ട് രോഗങ്ങളും നോക്കാം. അതായത് RBCയുടെ കുറവ് മൂലം ഉണ്ടാവുന്ന രോഗം ഏതാണ്? അനീമിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ RBC കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗം പോളിസൈത്തീമിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ WBC കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗമാണ് രക്താർബുദം അല്ലെങ്കിൽ ലൂക്കീമിയ. കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ലൂക്കോപീനിയാണ്. അടുത്ത രക്താണുവാണ് പ്ലേറ്റ്ലെറ്റുകൾ. ത്രോംബോസൈറ്റ് എന്നറിയപ്പെടുന്നത് പ്ലേറ്റ്ലെറ്റിനെയാണ്. നമുക്ക് ആ പേരുകൾ ഒന്നുകൂടെ നോക്കാം. എറിത്രോസൈറ്റ് എന്നറിയപ്പെടുന്നത് RBC ആണ്. എന്നാൽ ല്യൂക്കോസൈറ്റ് എന്നറിയപ്പെടുന്നത് WBC ആണ്. എന്നാൽ അതുപോലെ തന്നെ ത്രോംബോസൈറ്റ് എന്നറിയപ്പെടുന്നത് പ്ലേറ്റ്ലെറ്റുകളെയാണ്. പ്ലേറ്റ്ലെറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നിറമില്ലാത്ത രക്താണുവാണ് പ്ലേറ്റ്ലെറ്റുകൾ. അതുപോലെ പ്ലേറ്റ്ലെറ്റുകളുടെ ആയുസ് 7 ദിവസമാണ്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്താണു ഏതെന്നൊരു ചോദ്യം ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്? പ്ലേറ്റ്ലെറ്റുകളാണ്. എൻ്റെ ഇന്നത്തെ ഈ not class നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ നിങ്ങളോട് ഒരു പോളിംഗ് യൂട്യൂബിൽ നടത്തിയിരുന്നു. അതായത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ടോപ്പിക് ബേസുള്ള ക്ലാസ്സുകളാണോ അതോ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതാണോ എന്ന്. വളരെ കുറച്ച് പേർ മാത്രമാണ് ഇതിന് മറുപടി നൽകിയത്. വളരെ വിഷമമുള്ളൊരു കാര്യമായിരുന്നു അത്. എങ്കിലും ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ക്ലാസ്സുകൾ കേൾക്കുക. ദിവസവും ക്ലാസ്സുകൾ കേൾക്കുന്നത് കൊണ്ട് ഒരുപാടൊന്നും നേടാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ചോദ്യമെങ്കിലും ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയാൽ അത് അത്രയും ഉപകാരമാണ്. അത് മറ്റുള്ളവർ എഴുതാത്തതാണെങ്കിൽ അതൊരു റാങ്ക് മേക്കിംഗ് ചോദ്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ദിവസവും ക്ലാസ്സുകൾ കേൾക്കുക. നമ്മൾ വായിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെയും അതുപോലെ തന്നെ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിലിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു പരസ്യം കാണുമ്പോൾ അത് ഒരുപാട് നാൾ നമ്മുടെ മനസ്സിലിരിക്കും. എന്നാൽ നമ്മളൊരു വായിച്ച് കിട്ടിയ അറിവ് വളരെ കുറച്ച് നേരമേ നമ്മുടെ മനസ്സിലിരിക്കൂ. അത് വീണ്ടും വീണ്ടും റിവിഷൻ ചെയ്യേണ്ടതായ ആവശ്യകതയുണ്ട്. കേൾക്കുന്ന കാര്യമാകുമ്പോൾ നമ്മൾ എന്ത് ജോലിയിൽ ഏർപ്പെടുന്ന സമയമായാലും നമുക്കൊരിടത്ത് ഇത് വെച്ചിരുന്നാൽ ആ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ പതിപ്പിക്കാൻ കഴിയും. അതുപോലെ തന്നെ ക്ലാസ്സുകൾ, ഏത് യൂട്യൂബ് ക്ലാസ്സുകളായാലും അതിനെ അവോയ്ഡ് ചെയ്യാതെ അതിൽ നിന്നും ഒരു വിവരമെങ്കിലും നിങ്ങൾക്ക് കിട്ടുമെന്ന് ഉള്ള വിശ്വാസത്തിൽ അത് കേൾക്കുക. പുതിയൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. നന്ദി.